വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ഒന്നാം തിരുലിഖിതം. വലിയ ഒരു ജ്ഞാനം പകർന്നു കൊടുത്തുകൊണ്ടാണ് സങ്കീർത്തകൻ സങ്കീർത്തനങ്ങൾ തുടങ്ങുന്നത്. ഇത് യഹൂദരുടെ ആത്മീയതയുടെ ഒരു പ്രത്യേകതയാണ്. ആത്മീയ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ വലിയൊരു ജ്ഞാനം പകർന്നു കൊടുത്തുകൊണ്ടാണ് അവർ തുടങ്ങുന്നത്. ഇവിടെ സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിലും ഇത് തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ആദ്യമേ തന്നെ നല്ലൊരു ജ്ഞാനം അങ്ങോട്ട് പകർന്നു കൊടുക്കുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ്, ഒരു ജ്ഞാനമാണ്. എന്താണത്? നന്മയെ തിന്മയിൽ നിന്ന് വേർതിരിച്ചറിയാനുള്ള ജ്ഞാനം. ആ ഒരു ശക്തി ആദ്യം പകർന്നു കൊടുക്കുകയാണ്. അതൊരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നന്മയെ തിന്മയിൽ നിന്ന് വേർതിരിച്ചറിയണം, ദുഷ്ടരെ തിരിച്ചറിയണം, പാപികളെ തിരിച്ചറിയണം, പരിഹാസകരെ തിരിച്ചറിയണം. അവരെ തിരിച്ചറിയാതെ അവരുടെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ വലിയ നാശത്തിലേക്ക് ചെന്ന് വീഴും. അത് പിന്നെ വലിയ ദുഃഖത്തിന് കാരണമാകും. നമ്മുടെ പ്രിയപ്പെട്ടവരായാലും നമ്മുടെ കൂട്ടുകാരായാലും നമ്മുടെ കൂടപ്പിറപ്പുകളായാലും തിന്മ അവരിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ അവരിൽ നിന്ന് അകന്ന് ജീവിക്കാനുള്ള ഒരു ജ്ഞാനം നമ്മളെപ്പോഴും കാത്തു സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഭാഗ്യം ഉണ്ടാകില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷം ഉണ്ടാകില്ല. ചിലപ്പോൾ താൽക്കാലികമായിട്ടുള്ള എന്തെങ്കിലും ചില സന്തോഷങ്ങളോ ഭൗതിക നേട്ടങ്ങൾക്കോ വേണ്ടിയിട്ടായിരിക്കാം നമ്മൾ ഇവരുടെ പുറകെ പോകുന്നത്. പക്ഷേ അത് ആത്യന്തികമായിട്ട് ചെന്നെത്തുന്നത് വലിയ ദുഃഖത്തിലേക്കായിരിക്കും. അപ്പോൾ അവരോട് കൂട്ടുകൂടാതെ അവരിൽ നിന്ന് അകന്ന് നന്മയോട് ചേർന്ന് ജീവിക്കാനുള്ള ഈ ഉപദേശം സങ്കീർത്തകൻ നമുക്ക് ആദ്യമേ തന്നെ നൽകുകയാണ്. ഈ ഒരു ജ്ഞാനം നമ്മളിൽ നിറയാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായിട്ട് ആശീർവാദം സ്വീകരിക്കാം.